ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. പുതിയൊരു certificate upload message വന്നിട്ടുണ്ട്. നമ്മുടെ LGSൻ്റേതാണ്. ഏത് ജില്ലയുടേതാണ് എന്ന് നമുക്ക് നോക്കാം. ഇടുക്കി ജില്ലയിലെ LGS പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്കാണ് ഇപ്പോൾ കേരള PSC certificate upload ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് message അയച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇടുക്കി ജില്ലയിലെ LGS പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ പരിശോധിക്കുക. അതിൽ പറഞ്ഞിട്ടുള്ള പ്രകാരം പറഞ്ഞ തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സർട്ടിഫിക്കറ്റുകൾ upload ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടുക. അതേപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ LGS പരീക്ഷ എഴുതിയ നിങ്ങളുടെ കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ ഉണ്ടെങ്കിൽ അവരിലേക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇടുക്കി ജില്ലയിലെ എത്ര മാർക്ക് LGSനുണ്ടായിരുന്നു എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ LGSൻ്റെ ഏകദേശ കട്ട് ഓഫിൻ്റെ ധാരണ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അതുവരേക്കും thank you for watching.